നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പോത്താനിക്കാട് പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പോത്താനിക്കാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷനായി. പൈങ്ങോട്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് റോബിൻ എബ്രഹാം സ്വാഗതം ആശംസിച്ചു. മഞ്ഞള്ളൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുഭാഷ് കടക്കോട് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. സജി K Varghese, Mani Pittappilly, T A Krishnankutty, K V Kuriakose, Santhosh Isaac, I G Jacob, Anil Abraham, Asha Jimmy, Sijo John, Emmanuel George, N K Eldhose, Tigris Antony, Dai Thomas, Shan Muhammad എന്നിവർ സംസാരിച്ചു.
പോലീസ്, സിപിഎമ്മിന്റെ പോലീസ് വിഭാഗത്തിൽപ്പെടുന്ന, പോലീസ് സേനയിൽപ്പെടുന്ന, സിപിഎമ്മിന്റെ ഓഫീസേഴ്സ് സംഘടനയിലും അതുപോലെ മറ്റ് സംഘടനയിലൊക്കെ പെടുന്ന ചില ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥർ ചില പോലീസ് സ്റ്റേഷനിലൊക്കെ വന്നിട്ട് അവർ സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറിമാരും സിപിഎമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാരും പറയുന്ന പണി ചെയ്യുന്ന പണി, അവർ പറയുന്ന പണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചില ഉദ്യോഗസ്ഥന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെ പേരിലും സിപിഎമ്മിന്റെ പേരിലും ഒക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരാണ് ഇത്തരത്തിലുള്ള പണികൾ ചെയ്യുന്നത്. നിയമം നോക്കാതെ, ന്യായം നോക്കാതെ, രാഷ്ട്രീയം മാത്രം നോക്കി തന്റെ എതിരാളികളായിട്ടുള്ള വരുന്ന ആളുകളുടെ ഇവിടെ വരുന്ന കേസുകൾ അത് അപ്പോൾ തന്നെ സിപിഎം ഓഫീസിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. സിപിഎം ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ കേസുകളൊക്കെ സിപിഎം ഓഫീസിലേക്ക് ആ വാദികളെയും കക്ഷികളെയും ഒക്കെ പ്രാദേശികമായി അവരെ വിളിച്ച് അവരെ കോംപ്രമൈസ് ചെയ്യുന്നു. ആ സാമ്പത്തിക ഇടപാടുകളാണെങ്കിൽ അതിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ സിപിഎം നേതാക്കന്മാരെ ശ്രമിക്കുന്നു, ലോക്കൽ സെക്രട്ടറിമാരെ, ഏരിയ സെക്രട്ടറിമാരെ ശ്രമിക്കുന്നു. അതിന് ഇവിടുത്തെ പോലീസിലെ ചില ആളുകൾ വളം വച്ചു കൊടുക്കുന്നു. അതിന്റെ വിഹിതം, അങ്ങനെ ഉണ്ടാകുന്ന ചില സംഭവങ്ങളുടെ വിഹിതം ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്നു.